മുഖ്യമന്ത്രിയാണ് ഇ പി ജയരാജനെ LDF convener സ്ഥാനത്തു നിന്നും പുറത്താക്കിയതെന്നും അദ്ദേഹം നിഷ്കളങ്കനാണെങ്കിൽ എന്തിനാണ് പുറത്താക്കിയതെന്നും BJP വക്താവ് ശോഭാ സുരേന്ദ്രൻ. അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് കള്ളന്റെ ആത്മകഥ എന്നാണ് യഥാർത്ഥത്തിൽ പേരിടേണ്ടിയിരുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അന്ന് രാമനിലയത്തിൽ 24 മണിക്കൂർ കഴിഞ്ഞാൽ ഇ പിയുടെ കഴുത്തിൽ BJP പതാക വീഴുമായിരുന്നുവെന്നും കോടതിയിൽ ഇ പിയെ മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. ഇ പി ജയരാജൻ നിഷ്കളങ്കനായിരുന്നുവെങ്കിൽ എന്തിനാണ് പുറത്താക്കിയത്? കേസ് കോടതിയിലായതിനാൽ ഇ പിക്ക് മറുപടി പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല. എത്രയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്ക് തന്നെ അറിയാം. എന്നിട്ട് അവരെ ആരെയും ശോഭാ സുരേന്ദ്രൻ വിളിച്ചില്ലല്ലോ. അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് കള്ളന്റെ ആത്മകഥ എന്നാണ് യഥാർത്ഥത്തിൽ പേരിടേണ്ടിയിരുന്നത്.
ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ ചിന്തിച്ചത്, ഇതൊക്കെ വായിച്ചപ്പോൾ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. കാരണം ഓരോ സമയത്തും കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ മുൻപിൽ ഞാൻ പറഞ്ഞ ഓരോ വസ്തുതകളും മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു കേസ് കൂടി എൻ്റെ പേരിൽ വന്നാലും തരക്കേടില്ല. ആ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നു. ഇതാണ് എൻ്റെ അഭിപ്രായം.
തൃശൂർ രാമനിലയത്തിലെ വിവരങ്ങൾ RTI പ്രകാരം എടുത്തിരുന്നു. താൻ രാമനിലയത്തിൽ വെറുതെ ബുക്ക് ചെയ്യുന്ന ആളല്ല. 3 തവണ മാത്രമാണ് താൻ രാമനിലയത്തിൽ പോയിട്ടുള്ളത്. അതിലൊന്ന് ഇ പിയെ കാണാനാണ്.
ഞാനതിൻ്റെ കോപ്പി എടുത്തിട്ടുണ്ട്. വിവരാവകാശം അവിടെ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ആലപ്പുഴയിൽ ഞാൻ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന സമയത്ത് ഞാനൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ രാമനിലയത്തിൽ വരുന്നു, മുന്നോട്ട് നടക്കുന്നു, എൻ്റെ റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി നോക്കി, ഇടത്തോട്ട് നടന്നു, അവിടെ റിസപ്ഷൻ ഉണ്ട്, അവിടെ തന്നെ മന്ത്രി രാധാകൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു, അവിടെ രാധാകൃഷ്ണന്റെ കൂടെ പോലീസ് ഓഫീസർമാരുണ്ടായിരുന്നു. എൻ്റെ പത്രസമ്മേളനം പഴയത് നോക്കിയാൽ അറിയാം. തൊട്ടടുത്ത മുറിയിൽ സഖാവ് ഇ പി ജയരാജൻ ഉണ്ടായിരുന്നു. രാധാകൃഷ്ണൻ മന്ത്രിയെ കവർ ചെയ്ത് ഇങ്ങോട്ടേക്ക് നടന്നു വരാൻ പറ്റില്ല എന്ന് ഇ പി ജയരാജൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി നോക്കിയത് എന്നാണ് ആലപ്പുഴയിലെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത്. അത് ഓർമ്മയുള്ളവര് അല്ലെങ്കിൽ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ എൻ്റെ പത്രസമ്മേളനം, പഴയ പത്രസമ്മേളനം കിട്ടും. ഞാൻ വിവരാവകാശം എടുത്തു. ഞാൻ ഏത് റൂമാണ് ബുക്ക് ചെയ്തത്? അത് കോറിഡോറിൽ നിന്ന് വലത്തോട്ട് പോയ റൂമാണ്. രേഖകൾ ഞാൻ തരാം. അത് എൻ്റെ റൂം. ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങി മുന്നോട്ട് വരുമ്പോൾ മന്ത്രി രാധാകൃഷ്ണന്റെ റൂം, തൊട്ടടുത്ത് ഇ പി ജയരാജന്റെ മുറി. ഞാൻ രാമനിലയത്തിൽ അങ്ങനെ വെറുതെ റൂം ബുക്ക് ചെയ്യുന്ന ഒരാളല്ലല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ 3 തവണയാണ് രാമനിലയത്തിനകത്ത് പോയിട്ടുള്ളത്. ഒന്ന്, ശ്രീമാൻ സുരേഷ് ഗോപിയെ കാണാൻ. 2, ബഹുമാനപ്പെട്ട ഗവർണർ, മുൻ ഗവർണർ ആരിഫ് ഖാൻജിയെ കാണാൻ. 3, സഖാവ് ഇ പി ജയരാജനെ കാണാൻ.
മൂക്കുകൊണ്ട് ഇ പിയെ കോടതിയിൽ ക്ഷ വരപ്പിക്കും. ആലോചിച്ച് തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണമെന്നും അന്ന് താൻ പറഞ്ഞിരുന്നു. 24 മണിക്കൂർ കഴിഞ്ഞിരുന്നെങ്കിൽ ഇ പിയുടെ കഴുത്തിൽ BJP പതാക വീഴുമായിരുന്നു എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
അതായത് 24 മണിക്കൂർ കൂടി കഴിഞ്ഞിരുന്നുവെങ്കിൽ കഴുത്തിൽ ഞങ്ങളുടെ കുങ്കുമഹരിത പതാക വീഴുമായിരുന്നു.
അപ്പൊ അതൊന്നും ഇനി ഒരു വിഷയമേ അല്ല. കാരണം ഇപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് ഏതൊരു കാര്യത്തെയും ഗീബൽസിയൻ സിദ്ധാന്തം പോലെ നുണയെ സത്യമാക്കി മാറ്റാനും ആടിനെ പട്ടിയാക്കി മാറ്റാനും വളരെ പ്രാഗൽഭ്യമുള്ള ആളുകളാണ്.
ഏത് വിഷയത്തിലും എത്ര സമയവും മാധ്യമങ്ങൾക്ക് മുന്നിലിരിക്കാൻ മടിയില്ലെന്നും ശോഭാ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. News bureau, Thrissur.